കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ബംഗ്ലാദേശിൽ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഷെയ്ഖ് ഹസീനനെ പുറത്താക്കുന്ന ആ ഒരു നടപടി തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാവുന്നതാണ്. ഇതിനിടയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ വരുന്നൊരു വാർത്തയാണ് അവിടെ അമേരിക്കൻ നാവികസേന ഒരു പോർട്ട് ഓപ്പൺ ചെയ്യുന്നു. ആ പോർട്ട് ഓപ്പൺ ചെയ്യുന്നത് നാവികസേനയുടെ ഇത് പേരിലല്ല ഇപ്പോൾ തുടങ്ങുന്നത്, US നേവിയുടെ പേരിലല്ല. ക്വാഡ് പോർട്സ്, നമുക്കറിയാം. ക്വാഡ് പോർട്സ് എന്ന് പറഞ്ഞ നാല് രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ജപ്പാന്, ഇന്ത്യ, അമേരിക്ക, ഈ നാല് രാജ്യങ്ങൾ ചൈനയെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സഖ്യമുണ്ട്. ആ സഖ്യത്തിൽ ഇപ്പോൾ കുറേ വിള്ളലുകളും ഇപ്പോൾ ബ്രിക്സ് രാജ്യങ്ങൾ, വേറെ സഖ്യങ്ങൾ, പല സഖ്യങ്ങളും ലോകത്ത് പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഈ ക്വാഡ് നാല് രാജ്യങ്ങളുടെ ഭാഗമായിട്ടാണ് ചിറ്റഗോങ്ങിൽ, ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ ഇങ്ങനെയൊരു പോർട്ട് വരുന്നത് എന്ന് ആണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ നാല് രാജ്യങ്ങളുടെ ആണെങ്കിൽ കൂടി അത് അമേരിക്കയുടെ നേതൃത്വത്തിൽ ആണ് ഈ ചിറ്റഗോങ്ങിലുള്ള ഇത് വരുന്നത്. അതിനെപ്പറ്റി ഇന്ത്യയെ അറിയിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം ക്വാഡ് രാജ്യങ്ങളുടെ ഭാഗമായിട്ടാണെങ്കിൽ ഇന്ത്യയെ വ്യക്തമായിട്ടും അറിയിക്കേണ്ടത് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഒരു വേറെ ഭാഗം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇതിന് ചൈനയെ കൗണ്ടർ ചെയ്യുന്നതോടൊപ്പം ഇന്ത്യയുടെ മേലും ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള വിഷയങ്ങൾ കത്തി നിൽക്കുന്ന ഈ സമയത്ത് രാഷ്ട്രീയമായിട്ടും ഇന്ത്യയുടെ മേലുമുള്ള ഒരു താക്കീതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പോർട്ടുകൾ നമുക്കറിയാം, ശ്രീലങ്കയിലൊരു പോർട്ട്, അതെന്നും ഇന്ത്യക്കെതിരായിട്ട് ചൈന ശ്രീലങ്കയിൽ പോർട്ട് തുടങ്ങുന്നു, മാൽദ്വീപ്സിൽ, അതല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഗ്വാദർ, അങ്ങനെ പല ഭാഗങ്ങളിലും ചൈന അതിന്റേതായ പോർട്ടുകൾ സ്ഥാപിച്ചിട്ട് ഇന്ത്യയുടെ മേലെ പ്രഷർ ഉണ്ടാക്കാൻ നോക്കിയിരുന്ന ഒരു കാലഘട്ടം നമുക്കറിയാവുന്നതാണ്. ഒപ്പം തന്നെ ചൈനയുടെ Belt and Road Initiative, BRI, അവർ അതിനെ ന്യൂ സിൽക്ക് റൂട്ട് എന്നാണ് വിളിക്കുന്നത്. ന്യൂ സിൽക്ക് റൂട്ട് മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സിൽക്ക് റൂട്ട് എന്നും പറഞ്ഞ് വ്യാപാരത്തിനും ഇതിനും വേണ്ടിയിട്ടൊരു റോഡ് പോയിരുന്നതൊക്കെ ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതുപോലെയുള്ളൊരു സാഹചര്യം തന്നെയാണ് ഇന്നും ഈ ഒരു Silk Route, New Silk Route, Belt and Road, അതിൽ പല ഘടകങ്ങളാണ് ചൈന ഇത് ചെയ്യുന്നത്. അതായത് രാഷ്ട്രീയ സ്വാധീനത്തെ, ചൈനയുടെ ഈ ജിയോ ഇതായിട്ടുള്ള ജോഗ്രഫിക്കൽ റീച്ചിനും പുറത്തേക്ക് അവരുടെ സ്വാധീന വലയത്തെ വികസിപ്പിക്കുകയാണ് അതിന്റെ ലക്ഷ്യം എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് പാവപ്പെട്ട രാജ്യങ്ങളെ ഡെപ്റ്റ് ട്രാപ്പിലാക്കുക, ഒരു കടക്കെണിയിൽ തള്ളിവിടുക, പ്രത്യേകിച്ച് ശ്രീലങ്ക പോലെയുള്ള രാജ്യങ്ങളെ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ അവർക്ക് പാകിസ്ഥാൻ, ഒപ്പം തന്നെ യൂറോപ്പിൽ ഇറ്റലി പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇതിലേക്ക് ഭാഗമാകാനായിട്ട് താല്പര്യം കാണിച്ചിരുന്നു കഴിഞ്ഞ സാഹചര്യം. പക്ഷേ ഇറ്റലി, പനാമ, ഇറ്റലിയും പനാമ, ഇറ്റലി അതിൽ നിന്ന് 2023-ൽ പിൻവാങ്ങി. പിന്നെ അമേരിക്കയുടെ പ്രഷർ കാരണം പനാമ, കാരണം പനാമ എന്ന് പറയുമ്പോൾ അവിടെ ഒരു വലിയ പനാമ കനാലുണ്ട്, അമേരിക്ക പണിതതാണ്. ഞാൻ രണ്ടാഴ്ച മുമ്പ് അവിടെ പോയിരുന്നു. അവിടെയൊക്കെ ചൈനീസ് സ്വാധീനവും വരിക എന്ന് പറഞ്ഞാൽ തൊട്ടുമുറ്റത്ത്, അമേരിക്കയ്ക്ക് തൊട്ടുമുറ്റത്ത് ചൈന എത്തിപ്പെട്ടു എന്നതിനുള്ള ഇതാണ്. പക്ഷെ അവരൊക്കെ അമേരിക്കയുടെ പ്രഷർ കാരണം ഇപ്പോൾ പിൻവാങ്ങുന്ന ഒരു ഇതാണ്. ഇനിയിപ്പോൾ ഇന്ത്യക്കും ഒരു ഇതിൽ ബദല് എന്നാണ്, ഇന്ത്യയും കൗണ്ടർ ചെയ്യുകയാണോ അമേരിക്കൻ താല്പര്യമെന്ന് വേണം നമുക്ക് ഇത് മനസ്സിലാക്കാനായിട്ട്. കാരണം ഷെയ്ഖ് ഹസീനനെ പുറത്താക്കുന്ന ഒരു സുപ്രഭാതത്തിൽ ഒരു വിഷയമില്ലാത്ത രാജ്യത്ത് ഒരു വിഷയമുണ്ടാക്കി ഷെയ്ഖ് ഹസീന പുറത്താവുന്നു. അമേരിക്കയുടെ മുഹമ്മദ് യൂനിസ് അവിടെ അധികാരത്തിൽ വരുന്നു. അതിനുശേഷം അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിലാണ് ഇന്ത്യയുമായിട്ടൊരു ചർച്ചയ്ക്കുമില്ല, ഒന്നും വേണ്ട എന്ന്. അങ്ങനെ ഒരു പിൻബലം വേണമെങ്കിൽ ശക്തനായ ആരെങ്കിലും പിന്നിലുണ്ടായാലാണ് ബംഗ്ലാദേശ് പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വ്യക്തമായിട്ട് നമുക്കറിയാം. ഷെയ്ഖ് ഹസീന പുറത്തു വന്നിട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, സെന്റ് മാർട്ടിൻസ് ഐലൻഡ് അവിടെ ഒരു ബേസ് തുടങ്ങാനായിട്ട് ഒരു വെള്ളക്കാരൻ വന്നിട്ട് ഷെയ്ഖ് ഹസീനോട് ചോദിച്ചു. ഷെയ്ഖ് ഹസീന പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം ഷെയ്ഖ് ഹസീന ഇന്ത്യയായിട്ട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു ഇതായിരുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീനെ പുറത്താക്കിയിട്ട് പോലും അവിടെ ഒരു അവരുടെ ഇത് സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. അപ്പം നമ്മൾ ഇന്ന് അടുത്ത് ഇപ്പോൾ വരുന്ന വിവരം എന്ന് പറഞ്ഞത് US നേവിയാണ് അവിടെ ഒരു ബേസ് ഉണ്ടാക്കാൻ പോകുന്നത്, ബംഗ്ലാദേശിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കറിയാവുന്നതുപോലെ ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ടും അവരുടെ പ്രസൻസ് ഡിയാഗോ ഗാർസിയ എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ നിന്നും കുറച്ച് അകലെയായിട്ട് മാൽദ്വീപ്സിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു വലിയ ഐലൻഡ് അമേരിക്കയുടെ, അത് പണ്ട് റോയൽ എയർ ബ്രിട്ടന്റെ ആയിരുന്നു. ബ്രിട്ടനിൽ നിന്നും ബ്രിട്ടന്റെ സ്വാധീനം കുറഞ്ഞപ്പോൾ അമേരിക്കയ്ക്ക് ലീസിനെടുത്തിരിക്കുകയാണ് ഈ ഡിയാഗോ ഗാർസിയ എന്ന് പറഞ്ഞ ബേസ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് വന്ന് അതും ഇന്ത്യക്ക് തൊട്ടടുത്ത് ഒരു നാവൽ ബേസ് വരുന്നു എന്നതാണ് ഏറ്റവും ഇത്. നമ്മളിപ്പോൾ കാണുമ്പോൾ ഇപ്പം അടുത്ത് സംഭവിക്കുന്ന ഇന്ത്യയും അമേരിക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾ ആയിട്ട് അല്ല ഇത് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കണം, ഇന്ത്യയെ റഷ്യൻ ചേരിയിൽ നിന്നും അടർത്തിയെടുക്കാനായിട്ട് ഏകദേശം 30 വർഷമായിട്ടുള്ള ശ്രമമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് സോവിയറ്റ് യൂണിയൻ ചേരി, സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞു പോയി, പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞ എന്നതിലും നല്ലത് പൊളിച്ച് കളഞ്ഞു. ഈ റൊണാൾഡ് റീഗൻ 80കളുടെ അവസാനത്തിൽ പൊളിച്ച് കളഞ്ഞു. അവിടെ നിന്നും വീണ്ടും ഇന്ത്യ റഷ്യയുടെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യം നിൽക്കുകയാണ്. അപ്പോൾ ഇന്ത്യ അവിടെയുമില്ല, അമേരിക്കയിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ട്. അമേരിക്കയിൽ നിന്നും കുറച്ച് വെപ്പൺസ് ഒക്കെ വാങ്ങുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ചിനൂക്ക് ഹെലികോപ്റ്റർ, അതല്ലെങ്കിൽ C-17 ബോയിങ്ങിന്റെ ഫ്ലൈറ്റുകൾ, അതൊക്കെ വാങ്ങുന്ന ചെറിയ ഇത്. പക്ഷേ പൂർണ്ണമായിട്ടും റഷ്യയിൽ നിന്ന് വിട്ടുപോരാതെ ഇത് ഇപ്പം നമ്മൾ ഇതിൽ വേറെ ഒരു ഭാഗം മനസ്സിലാക്കേണ്ടത്, ലോകത്തിൽ മൂന്നോ നാലോ രാജ്യങ്ങൾ മാത്രമാണ് പരമാധികാരമുള്ള രാജ്യങ്ങൾ. അത് ഒന്ന് അമേരിക്ക, ചൈന, പിന്നെ റഷ്യ, ഇന്ത്യ. ഈ മൂന്നാല് രാജ്യങ്ങൾ, പിന്നെ കുറച്ച് ഫ്രാൻസോ അങ്ങനെ കുറച്ച് രാജ്യങ്ങൾ. ബാക്കി സ്ഥലങ്ങളിലൊക്കെ അമേരിക്കയുടെ ഇതുകളുണ്ട്, റഷ്യയുടെ ഇത് സ്വാധീന വലയമുള്ള രാജ്യങ്ങളുണ്ട്, ചൈനയുടെ സ്വാധീന വലയുള്ള കുറച്ച് രാജ്യങ്ങൾ ഈ അടുത്തായിട്ടുണ്ട്. അമേരിക്കയുടെ സ്വാധീന വലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പല ജപ്പാനിലെ ബേസുകൾ, ജർമ്മനിയിൽ, അവിടെ ഇവിടെ ലോകം മുഴുവനും ബേസുകളാണ്. അപ്പോൾ അവർക്കൊന്നും സ്വതന്ത്രമായിട്ടുള്ള നിലപാടുകളോ അതല്ലെങ്കിൽ അവരുടേതായ സുരക്ഷയോ നോക്കാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് അമേരിക്ക പിന്നിലുണ്ടാവണം. ഇന്ത്യ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിൽ നിന്നും അമേരിക്കയ്ക്ക് വേണ്ടത് ബിസിനസ്സാണ്. ഈ ഒരു ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു താൽക്കാലിക പ്രശ്നം നേപ്പാളിലും ശ്രീലങ്കയിലും അതല്ലെങ്കിൽ ഇവിടെയെല്ലാം കാണുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ പറഞ്ഞു വരുന്ന ബംഗ്ലാദേശിൽ വരുന്ന പ്രശ്നങ്ങൾ, ഇതിനു മുമ്പ് യുക്രൈൻ യുദ്ധം തുടങ്ങിയപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് തുടങ്ങിയത്. അത് തുടങ്ങിയത് ട്രംപല്ല. ട്രംപ് വരുന്നതിന് മുമ്പ് ജോ ബൈഡനും കമല ഹാരിസും ഇരിക്കുമ്പോഴാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയിട്ട് മുഹമ്മദ് യൂനുസ് അവിടെ വരുന്നത്. അപ്പോൾ അത് അമേരിക്കൻ ഫോറിൻ പോളിസിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് 8 വർഷം, 4 വർഷം, പിന്നെ ജയിച്ചാൽ വീണ്ടും 4 വർഷം. അദ്ദേഹത്തിന് അവിടെ ഒരു അത്ര വലിയൊരു സ്വാധീനം ഇല്ല. അഡ്വൈസുകൾ കൊടുക്കുന്ന, അപ്പം ആരെങ്കിലും യെസ് എന്ന് പറയണം, ഓക്കെ അവിടെ ഒരു നാവൽ ബേസ് തുടങ്ങണം എന്ന് പറയുമ്പോൾ ട്രംപിന്റെ യെസ് വേണം. അത് ഇതാണ്. അദ്ദേഹത്തിന് രാവിലെ തന്നെ ബ്രീഫിംഗ് ഉണ്ട്, ഇന്റലിജൻസിന്റെ ബ്രീഫിംഗ്, എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും ബ്രീഫിംഗ് കിട്ടും. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ, ഇത് ഇങ്ങനെ ഇന്നതാണ് പ്രൊജക്റ്റ്, ഇന്നത് മുന്നോട്ട് പോട്ടെ, ക്യാബിനറ്റിന്റെ അനുവാദം ക്യാബിനറ്റിൽ ചർച്ച ചെയ്യുന്നു, അങ്ങനെ ആണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുക. അപ്പോൾ ഡിഫൻസ് സെക്രട്ടറി ഇടപെടും, വിദേശകാര്യ secretary Marco Rubio, defence secretary ഒക്കെ ഇടപെട്ടിട്ടാണ് ഈ കാര്യങ്ങളിലൊക്കെ, പീറ്റ് ഹെഗ്സത്താണ് ഡിഫൻസ് സെക്രട്ടറി. അപ്പോൾ ഇവരൊക്കെ ഇടപെട്ട് അതിന്റെ പഠനങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇപ്പോൾ വരുന്നത് നമ്മൾ വ്യക്തമായിട്ടും അമേരിക്ക ബംഗ്ലാദേശിൽ പിടിമുറുക്കുന്നു. അത് ചൈനയുടെ port Belt and Road Initiative പോലെ തന്നെ പോർട്ടുകൾ പിടിച്ചിട്ടാണ് ഇത് തുടങ്ങുന്നത്. അവിടെ ബംഗ്ലാദേശിൽ വരാന്ന് പറഞ്ഞാൽ നമ്മളൊരു ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യയുടെ ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം അപ്പുറത്ത് 7 സംസ്ഥാനം ഇന്ത്യയുടെ കിടക്കുന്നുണ്ട്. അതിന്റെ ഭാഗത്തൊരു ഇതിൽ ആണ് ബേ ഓഫ് ബംഗാളിൽ ചിറ്റഗോങ്ങിൽ US naval base വരുന്നത് എന്നുള്ളത് വളരെ അധികം ജിയോ പൊളിറ്റിക്സിൽ ഒരു പ്രാധാന്യം അറിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എവിടെ വരും എന്നുള്ളത്. കാരണം ഇതിനു മുമ്പ് നമ്മൾ കാണേണ്ടത് ജോ ബൈഡൻ ഇരിക്കുമ്പോൾ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് വരുന്ന കാലഘട്ടത്തിൽ ഈ ഇത് അവിടെ ഇസ്രായേലിൽ വിഷയം വരുന്നതിന് മുമ്പ്, ഇസ്രായേലിൽ ഒക്ടോബർ 23-ാം ഒക്ടോബർ 3, 2023-ൽ പ്രശ്നം വരുന്നതിന് മുമ്പ് ജോ ബൈഡൻ ഇന്ത്യയിലെത്തുകയും ഒപ്പം തന്നെ അറബ് രാജ്യങ്ങൾ, അബുദാബിയുടെ അൽ നഹിയാൻ ഉണ്ടായിരുന്നു, സൗദി ക്രൗൺ പ്രിൻസ് ഉണ്ടായിരുന്നു, ഇന്ത്യ ഉണ്ടായിരുന്നു. അവരൊരു പ്രൊജക്റ്റ് കൊണ്ടുവന്നിരുന്നു. അതായത് ഒരു റെയിൽ റോഡ്, ഈ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിന് ബദലായിട്ടൊരു റെയിൽ റോഡ് യൂറോപ്പിലേക്ക് എത്തുന്നത് വരെ, അതായത് കപ്പൽ ഇസ്രായേലിലെത്തുന്നു, ഇസ്രായേലിൽ നിന്ന് ട്രെയിൻ മാർഗം ഇന്ത്യയുടെ ഗുഡ്സ് ആൻഡ് സർവീസസ് യൂറോപ്പിൽ കൊണ്ടുവിൽക്കുക, അത് ചൈനയ്ക്ക് ബദലായിട്ട് ഇന്ത്യക്ക് ഗുണം ചെയ്യാവുന്ന രീതിയിൽ പദ്ധതി നടന്നപ്പോഴാണ് ഇറാൻ അതിന് ബദലായിട്ട്, ഒരു പക്ഷെ വേറെ ആരെങ്കിലും റഷ്യ ഇടപെട്ടിട്ടുണ്ടോ എന്നറിയില്ല, ബദലായിട്ട് അതിന് തുരങ്കം വെക്കുന്നതിന് വേണ്ടിയാണ് ഒക്ടോബർ 7-ൽ ആക്രമണം നടത്തിയത്. ഇറാനും ഹൂത്തികളും ഹെസ്ബുള്ളിയും ഹമാസൊക്കെ പാടി കൂടി. അതിന്റെ തിരിച്ചടി ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ ആ പദ്ധതി എവിടെ വരെ, അത് ഈ ബെൽറ്റ് PGII എന്നാണ് അതിനെ പേരിട്ടിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അമേരിക്കയും ചൈനയുമായിട്ട് പ്രശ്നങ്ങൾക്കിടയിൽ അമേരിക്കയും ഇന്ത്യയുമായിട്ട് പ്രശ്നങ്ങൾ രൂപപ്പെട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ചൈന ഇപ്പോൾ മുൻകാലങ്ങളിൽ സോവിയറ്റ് യൂണിയൻ അമേരിക്കയ്ക്ക് ചെക്ക് പറഞ്ഞിരിക്കുന്ന പോലെയല്ല ചൈന. അതിലും ഭീമാകാരമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയെ വളർത്തിയെടുക്കുന്നു. ടെക്നോളജി, ഈ പറയുന്ന ടെക്നോളജി മുഴുവനും അമേരിക്കയുടെ പേറ്റന്റ് നിയമങ്ങളും ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആക്ട്, അതായത് ഇവിടുത്തെ കമ്പനികൾ, ഇപ്പം നമ്മളൊരു കാർ ഉണ്ടാക്കുന്നു, അമേരിക്കൻ കമ്പനി ഒരു കാർ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ബോയിങ് ഒരു പ്ലെയിൻ ഉണ്ടാക്കുന്നു. ഈ പ്ലെയിന്റെ ഒരു 15 വർഷം മുമ്പ് ഈ ടെക്നോളജി എവിടെ വരുമെന്ന് പേറ്റന്റുകൾ എടുത്തു വെച്ച് അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഓൺലൈനൊക്കെ ആയിരിക്കാം. ഇതൊക്കെ മോഷ്ടിച്ചിട്ടാണ് ചൈന അവരുടെ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതും അമേരിക്ക തുടങ്ങുന്നതിന് മുമ്പ് ചൈന അത് കട്ടെടുത്ത് മോഷ്ടിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലൊന്നും ചൈനയെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചഴിക്കാൻ സാധിക്കും, പെട്ടെന്നൊരു യുദ്ധത്തിനൊന്നും പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അമേരിക്കയുടെ സ്ഥാനം പിടിച്ചെടുക്കാനും നോക്കുന്നു. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നതും. നേപ്പാൾ വീഴുന്നു, ബംഗ്ലാദേശ് വീഴുന്നു, ശ്രീലങ്കയിൽ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുകയും എന്താണ് നമ്മൾക്ക് ചുറ്റും നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം.